പിറ്റേന്ന് രാവിലെ ചന്തു എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി താഴേക്ക് വന്നു. തലേ ദിവസം അവിടെ ഉണ്ടായ സംഭവങ്ങളൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. കുറച്ചു പേരുടെ ഉള്ളിൽ മാത്രമായി അത് നിന്നു. ചന്തു വരുമ്പോൾ അവിടെ ലിവിംഗ് റൂമിലിരുന്ന് രാജനും രേവതിയും ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അരികിലായി ഫോണിൽ നോക്കി അക്കുവും അച്ചും ഇരിക്കുന്നുണ്ട്. അവർ തിരികെ പോകാത്തതുകൊണ്ട് തന്നെ ഓമനയ്ക്ക് അവിടെ നിന്ന് തിരിയാൻ സമയമുണ്ടായിരുന്നില്ല. ഭാനുവും കൂടി അവിടെ ഇല്ലാത്തതുകൊണ്ട് ഏറെക്കുറെ ഓമനയ്ക്ക് തന്നെ അവിടുത്തെ ജോലികൾ അത്രയും ചെയ്യേണ്ടി വന്നു. മോള് രാവിലെ എഴുന്നേറ്റോ? അവളെ കണ്ടതും രേവതി ചോദിച്ചു. ഓ മുത്തശ്ശി. അവൾ ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി ഒരു ചായ ഇട്ട് കുടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് വന്നു. ചന്തു, ഞങ്ങൾ ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല, നീ എല്ലാം ഒന്ന് കാണിച്ചു തരണേ. അക്ഷര അവളെ കണ്ടതും ഓടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചന്തു അക്ഷരയെയും അച്ചുവിനെയും കൊണ്ട് തൊടിയും പാടങ്ങളും ഒക്കെ കാണിച്ചു കൊടുത്തു. വൈകുന്നേരം ആയപ്പോൾ സോമനും ഭാനുവും മകൻ ആദിയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. അവന്റെ രണ്ട് കൈകളും കാലുകളും ഒടിഞ്ഞിരുന്നു. അവർ അവനെ താഴത്തെ മുറിയിൽ കിടത്തി. രാത്രിയായതും നളിനി രാജനെയും രേവതിയെയും കൂട്ടി ആദിയുടെ മുറിയിലേക്ക് വന്നു. ആ സമയം അവിടെ സോമനും ഭാനുവും ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവിടേക്കുള്ള നളിനിയുടെയും രാജന്റെയും രേവതിയുടെയും കടന്നുവരവ് കണ്ട് സോമൻ കാര്യമറിയാതെ നിന്നു. അകത്തേക്ക് കയറിയതും രാജൻ വാതിൽ കുറ്റിയിട്ടുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. ഇപ്പൊ എങ്ങനെയുണ്ടാദി? കുഴപ്പമില്ല അച്ചമ്മേ. നളിനി ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. ഞാനിപ്പോ ഇങ്ങോട്ട് എന്തിനാ വന്നതെന്ന് വെച്ചാൽ, സോമ, നിന്റെ ആ അമ്പലത്തിന്റെ അടുത്തുള്ള 4 ഏക്കർ സ്ഥലമില്ലേ, അത് ഞാൻ ഇന്ന് രാവിലെ ചന്തുവിന്റെ പേരിലേക്ക് മാറ്റി എഴുതി. ദാ അതിന്റെ കോപ്പി. ഗൗരവത്തോടെയുള്ള നളിനിയുടെ വാക്കുകൾ കേട്ടതും അച്ഛനും മകനും ഞെട്ടി. അയാൾ വെപ്രാളത്തോടെ അത് വാങ്ങി നോക്കി. ഒരു നിമിഷം അത് വായിച്ചതും അയാൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ദേഷ്യം കൊണ്ട് അയാൾ വിറച്ചു. ആരോട് ആരോട് ചോദിച്ചിട്ടാ എന്റെ സ്ഥലം അവൾക്ക് എഴുതി കൊടുത്തത്? അയാൾ ദേഷ്യത്തോടെ അവരെ നോക്കി അലറി. അടുത്ത നിമിഷം അയാളുടെ മുഖത്തൊരു അടി വീണു. കിട്ടിയ അടിയുടെ പകപ്പ് മാറാതെ അയാൾ മുഖമുയർത്തി നോക്കിയതും ദേഷ്യത്തോടെ നിൽക്കുന്ന രാജനെ കണ്ട് അയാൾ തറഞ്ഞു നിന്നുപോയി. സ്വന്തം മകളെ കൂട്ടിക്കൊടുക്കാൻ നിന്നിട്ട് അലർന്നോടാ? അയാൾ പല്ലു ഞെരിച്ചുകൊണ്ട് മുരണ്ടതും ഭാനു പകപ്പോടെ രേവതിയെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സോമനും ആദിയും ഞെട്ടലോടെ പരസ്പരം നോക്കിപ്പോയി. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ എന്തിനു ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന്. അവരുടെ മുഖത്ത് നോക്കാനാകാതെ ആദിയുടെയും സോമന്റെയും തല കുനിഞ്ഞു. നിന്നോടൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞതാണ് അവളെ ദ്രോഹിക്കാൻ നിൽക്കരുതെന്ന്. കഴിഞ്ഞ തവണ ഞാൻ അവസാന താക്കീതും തന്നിരുന്നു. എന്നിട്ടും എന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാതെ നീയൊക്കെ വീണ്ടും അവളെ ദ്രോഹിക്കാൻ ഇറങ്ങി. നീയൊക്കെ എന്താ കരുതിയത്, ഞാൻ വെറും വാക്ക് പറഞ്ഞതാണെന്നോ? നളിനി അവരെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചതും അവർ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. അങ്ങനെ ഒരു ചിന്ത എന്റെ മകന്റെയും ചെറുമകന്റെയും മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറ്റിവെച്ചു. അവർ പുച്ഛത്തോടെ അവരെ നോക്കി പറഞ്ഞു.
വേണമെങ്കിൽ നിന്റെ മുഴുവൻ സ്വത്തുക്കളും എനിക്ക് അവളുടെ പേരിലേക്ക് മാറ്റാമായിരുന്നു സോമ. എനിക്കതറിയാൻ മേലാഞ്ഞിട്ടല്ല. അവർ വീണ്ടും പറഞ്ഞതും അയാൾ ഞെട്ടലോടെ അവരെ നോക്കി. എന്നിട്ട് ഞാനത് ചെയ്യാഞ്ഞത് എന്തുകൊണ്ടാണെന്നോ? അങ്ങനെ മുഴുവനും ഞാൻ അവളുടെ പേരിൽ എഴുതി കൊടുത്താൽ പിന്നെ പുറത്തുനിന്ന് ചോദ്യങ്ങൾ ഉയരും. അത് ചന്തുവിനാകും ദോഷമായി ഭവിക്കുക. എനിക്കതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വസ്തു മാത്രം ഞാൻ അവളുടെ പേരിലേക്ക് മാറ്റിയത്. ഇനി നീ ഇതുപോലെ എന്തെങ്കിലും ആവർത്തിച്ചാൽ ഇങ്ങനെ ഓരോന്നോരോന്നായി ഞാൻ അവൾക്ക് എഴുതി കൊടുക്കും. പല്ല് കടിച്ചുകൊണ്ട് വർദ്ധിച്ച ദേഷ്യത്തോടെ അവർ അവരെ നോക്കി പറഞ്ഞു. അമ്മേ, ഞാൻ മിണ്ടരുത്. അങ്ങനെ നീ എന്നെ വിളിച്ചു പോകരുത്. സോമൻ എന്തോ പറയാൻ തുടങ്ങിയതും നളിനി അയാളെ നോക്കി അലറി. ഇന്നലെ എന്റെ കുഞ്ഞിന്റെ ഭാഗ്യത്തിനാണ് വേണുവിന്റെ മക്കളും മനു നീയൊക്കെ പറയുന്നത് കേട്ടത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്നെന്റെ കുഞ്ഞിന്റെ അവസ്ഥ. അത് പറയുമ്പോൾ അവരുടെ ശരീരം പോലും ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവർ അത് അപ്പോൾ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, നിന്റെ മകനെ അനന്തരവനെ ഇങ്ങനെ കിടത്തിയത് ആരാണെന്ന് നിനക്കറിയോ? ഞാനാണ്. അഭിയോടും ജിത്തുവിനോടും ഒക്കെ ഇവരുടെ കൈയും കാലും തല്ലി ഓടിക്കാൻ പറഞ്ഞത് ഞാനായിരുന്നു. അവർ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് ഇരുവരും ഞെട്ടലോടെ അവരെ നോക്കി. ഇതൊക്കെ കേട്ട് സാരിത്തലപ്പ് കൊണ്ട് വായപൊത്തി കരഞ്ഞു ഭാനു. രേവതി അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം സോമ, ഇനി ഇതിന്റെ പേരിൽ നീയോ ഭാർഗവനോ പിള്ളയുടെ മേലെ കൈവച്ചു എന്നങ്ങനെ ഞാൻ അറിഞ്ഞാൽ, പ്രത്യേകിച്ച് മനുവിന്റെ അച്ചുവിന്റെ ദേഹത്തെങ്ങനെ നിങ്ങളുടെ കൈ പതിഞ്ഞാൽ പിന്നെ നീയൊക്കെ സെൻട്രൽ ജയിലിലായിരിക്കും കിടക്കുക. കിടത്തും ഞാൻ. അതും പറഞ്ഞുകൊണ്ട് അവർ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവർ വീണ്ടും സോമനെ നോക്കി. 2 ദിവസത്തെ സമയം ഞാൻ തരും. നിന്റെ മകനെ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കൊള്ളണം. പിന്നെ ഇവനെ നോക്കാൻ വേറെ ആരെയാണെന്ന് വെച്ചാൽ നീ ഏർപ്പാട് ചെയ്തോളണം. അല്ലെങ്കിൽ നീ തന്നെ നിന്റെ മകന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളണം. ഇനി ഭാനുവിനെ അതിന് കിട്ടില്ല, പറഞ്ഞേക്കാം. ഭാനു, ആ കഞ്ഞി അവിടെ വെച്ചിട്ട് നീ എന്റെ കൂടെ വാ. ഇനി അവന്റെ കാര്യങ്ങൾ സോമൻ നോക്കിക്കോളും. സോമനെയോ ആദിയെ നോക്കി അത്രയും പറഞ്ഞ ശേഷം അവർ ഭാനുവിനെയും കൂട്ടി പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. നിനക്കുണ്ടല്ലോ നിന്റെ അച്ചമ്മയുടെ അതേ സ്വഭാവമാണ് സോമ. അവസാനം അവരുടെ ഗതി തന്നെ നിനക്ക് വരാതിരുന്നാൽ മതി. തെരുവിൽ കിടന്ന് ഒരു തുള്ളി വെള്ളം കിട്ടാതെ ചാവ ഇടവരേണ്ട. പോകുന്നതിന് മുന്നേ അവർ അത്രയും കൂടി പറഞ്ഞു. ശേഷം നളിനി ഭാനുവിനെയും കൂടി താഴേക്ക് പോയി. പിന്നാലെ രേവതിയും. രാജൻ സോമനിട്ട് ഒന്നുകൂടി കൊടുത്തിട്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. സോമൻ അപ്പോൾ തന്നെ ഭാർഗവനെ വിളിച്ച് ദേഷ്യപ്പെട്ടു. ഇനി ഒന്നിനും തന്നെയോ തന്റെ മകനെയോ കൂടെ കൂട്ടണ്ട എന്നയാൾ അവരോട് ഉറപ്പിച്ചു പറഞ്ഞു. ഒരു മുതൽ കൈവിട്ട് പോയപ്പോ തന്നെ അയാൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. അതേസമയം ഭാർഗവന്റെ വീട്ടിൽ ആരാ വിളിച്ചത് മനുഷ്യ? ഫോണിൽ നോക്കിക്കൊണ്ട് വിഷമത്തോടെ നിൽക്കുന്ന ഭാർഗവനെ കണ്ടതും അങ്ങോട്ടേക്ക് വന്ന മിനി ചോദിച്ചു. സോമനാണ്. ആ അമ്പലത്തിന്റെ അടുത്തുള്ള അവന്റെ ആ 4 ഏക്കർ സ്ഥലയില്ലേ, അത് തറവാട്ടമ്മ ചന്തുവിന്റെ പേരിലേക്ക് മാറ്റിയെന്ന്. അയാൾ നിരാശയോടെ പറയുന്നത് കേട്ട് അവർ ഒന്ന് ഞെട്ടി. അയ്യോ, അതെന്തിനെ? ആ സ്ഥലത്ത് നിങ്ങൾ രണ്ടുപേരും കൂടി എന്തോ ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നതല്ലേ? അവർ അതേ ഞെട്ടലോടെ തന്നെ അയാളോട് ചോദിച്ചു.
ആ സ്ഥലത്ത് മാത്രമല്ല, അങ്ങനെ പല സ്ഥലത്തും ഞങ്ങൾ പല കാര്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഒക്കെ പോയി. തറവാട്ടമ്മ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. നമ്മൾ സംസാരിക്കുന്നത് ആ വേണുവിന്റെ മക്കൾ കേട്ടു അത്രേ. മാത്രമല്ല മഹിയെ ആദ്യം ഇങ്ങനെ ആക്കിയത് ഇന്ദ്രനും ജിത്തുവും അഭിയും ആ വേണുവിന്റെ മകനും കൃഷ്ണന്റെ മകൻ മനുവും കൂടിയാണെന്ന് അതും അവർ പറഞ്ഞിട്ട്. അയാൾ അരിശത്തോടെ പറഞ്ഞു. ഒക്കെ കേട്ടതും മിനി ആകെ ഞെട്ടി. എന്റെ ഈശ്വരാ, എന്റെ കുട്ടിയെ എങ്ങനെ ആക്കിയവന്റെ തല ഇടുത്തി വീഴണേ. അവർ തലയെ കൈയും വെച്ചുകൊണ്ട് അവരെ പ്രാകാൻ തുടങ്ങി. നിങ്ങൾ ഇവിടെ എന്ത് നോക്കിയിരിക്കുക മനുഷ്യ? നമ്മുടെ മോനെ ഇങ്ങനെ ആക്കിയവരെ വെറുതെ വിടരുത്. അവരുടെ കൈയും കാലും തല്ലി ഓടിക്കണം. അവർ ദേഷ്യത്തോടെ അയാളെ നോക്കി മുരണ്ടു. അതും ആലോചിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ല്. അവർ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ അവർ പോലീസ് സ്റ്റേഷനിൽ പോവും. അവരുടെ അടുത്ത് സാക്ഷിയുണ്ട്. പിന്നെ ആ ദേഷ്യത്തിൽ അവർ എങ്ങനെ സോമന്റെ മുഴുവൻ സ്വത്തുക്കളും അവളുടെ പേര് എഴുതി വെച്ചാൽ അതോടെ എല്ലാം തീർന്നു. അവന്റെ ആ സ്ഥലം മനസ്സിൽ കണ്ടിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തതാ. അവസാനം ഒക്കെ കൈവിട്ടു പോകും. അതുകൊണ്ട് തൽക്കാലം നമ്മളിപ്പോൾ ഒന്നും ചെയ്യണ്ട. അയാൾ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. മിനി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. ഇരുവരും നഷ്ടപ്പെട്ടു പോയ സ്ഥലത്തെക്കുറിച്ച് നിരാശയോടെ നിന്നു. അവന്റെ മുഴുവൻ സ്വത്തുക്കളും ചന്തുവിന്റെ പേരിലേക്ക് മാറ്റണമായിരുന്നു നളിനി. വാമനൂരിലെ സോമനെ കണ്ട ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്ന നളിനിയോട് രാജൻ പറഞ്ഞു. ആ, അതെനിക്ക് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല രാജ. അങ്ങനെ ഞാൻ ചെയ്താൽ പിന്നെ മുന്നും പിന്നും നോക്കാതെ അവൻ എന്റെ കുട്ടിയെ ദ്രോഹിക്കാൻ തുടങ്ങും. അവന്റെ പിടിവള്ളി എന്ന് പറയുന്നത് ഈ സ്വത്തുക്കളാണ്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ അവന് വേറെ ഒന്നും നോക്കാനില്ല. അതുകൊണ്ടാണ് മുഴുവൻ സ്വത്തുക്കളും ഞാൻ ഒറ്റയടിക്ക് അവളുടെ പേരിലേക്ക് മാറ്റാത്തത്. രാജൻ പറഞ്ഞത് കേട്ട് നളിനി പറഞ്ഞു. നളിനി പറഞ്ഞാലും കാര്യമുണ്ടെന്ന് രാജന് തോന്നി. അതുകൊണ്ട് തന്നെ അയാളൊന്നും മൂളിയതേ ഉള്ളൂ. അതേസമയം ചന്തുവിന്റെ മുറിയിലിരുന്ന് മാളുവും അക്കുവും ചേർന്ന് ചന്തുവിന് കിട്ടിയ ഓരോ ഗിഫ്റ്റുകളും പൊളിച്ചു നോക്കുകയായിരുന്നു. അവരുടെ കൂടെ ഇരിക്കുന്നുണ്ട് എങ്കിലും ചന്തുവിന് ഉണ്ണിയെ കാണാൻ വല്ലാത്ത കൊതി തോന്നി. അവൾ മുന്നിലിരിക്കുന്നവരെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ പുറത്തേക്കിറങ്ങി. അടുക്കള വശത്തുകൂടി മുറ്റത്തേക്കിറങ്ങി പിന്നാമ്പുറത്തുകൂടി ഉണ്ണിയുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് പിന്നിൽ നിന്നും അച്ചുവിന്റെ വിളി കേൾക്കുന്നത്. എവിടെ പോവുക ചന്തു? ഏയ്, ഞാൻ വെറുതെ നടക്കാൻ തൊടിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അവനെ കണ്ടൊന്ന് പതറിയെങ്കിലും അവളൊരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ആണോ? എങ്കി വാ, ഞാൻ കൂടെ വരാം. പറയുന്നതോടൊപ്പം തന്നെ അവൻ മുന്നോട്ട് നടക്കുകൂടെ ചെയ്തതും ആകെ പെട്ടതുപോലെ നിന്നുപോയി ചന്തു. താൻ വരുന്നില്ലേ? താൻ കുറച്ച് മുന്നോട്ട് നടന്നിട്ടും അവൾ വരാതെ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും അച്ചു സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ആ, അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ വേഗം അവന്റെ കൂടെ ചെന്നു. ഇരുവരും ഓരോന്നും സംസാരിച്ചുകൊണ്ട് തൊടിയിലൂടെ നടന്നു. ഉണ്ണിയുടെ അടുത്തേക്ക് പോകാൻ കഴിയാത്തതിൽ വിഷമം തോന്നിയെങ്കിലും അച്ചുവിനെ മുഷിപ്പിക്കാതെ തന്നെ അവൾ അവന്റെ കൂടെ നടന്നു. എന്നാൽ ഈ സമയം ഉണ്ണി ആകെ ഒരു വീർപ്പുമുട്ടലിലായിരുന്നു. ചന്തുവിന്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചന്തു തന്റെ അടുത്ത് വന്ന് സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ നടന്ന സംഭവത്തിന് ശേഷം അവൾ അവനെ കാണാൻ ചെന്നിട്ടില്ല. അതിനെ തുടർന്ന് വല്ലാത്തൊരു ശ്വാസമുട്ടലാണ് ഉണ്ണിക്ക്. അവൻ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് തോടിനരികിൽ നിൽക്കുമ്പോഴാണ് ദൂരെ നിന്ന് നടന്നു വരുന്ന ചന്തുവിനെ കാണുന്നത്. അവളെ കണ്ട് അവന്റെ മുഖം വിടർന്നുവെങ്കിലും അടുത്ത നിമിഷം അവളുടെ കൂടെയുള്ള ആൺകുട്ടിയെ കണ്ട് അവന്റെ ഉള്ളിൽ എന്തോ ഒരു വിങ്ങൽ പോലെ തോന്നി. മനു പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അത് അച്ചു ആകുമെന്ന് അവന് മനസ്സിലായി. എന്തുകൊണ്ടോ ആ നിമിഷം അവരുടെ അരികിലേക്ക് പോകാൻ അവന്റെ മനസ്സനുവദിച്ചില്ല. അവർ കാണാതെ അവൻ തിരികെ വീട്ടിലേക്ക് നടന്നു.
അങ്ങനെ 2 ദിവസം കൂടി നിന്ന ശേഷം രാജനും കുടുംബവും തിരിച്ചവരുടെ തറവാട്ടിലേക്ക് പോയി. ആ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അക്കുവും അച്ചും കൂടി ചന്തുവുമായി നല്ലൊരു സൗഹൃദം ഉണ്ടാക്കിയിരുന്നു. അവർ പോയ അന്ന് വൈകുന്നേരം ചന്തു ഉണ്ണിയെയും ഗൗരിയെയും കാണാൻ പോയി. ഫാമിൽ നിന്നും വീട്ടിലെത്തിയ ഉണ്ണിക്ക് ഗൗരിയോടൊപ്പം നിൽക്കുന്ന ചന്തുവിനെ കണ്ട് ഒരല്പം ആശ്വാസം തോന്നി. ഗൗരിയോട് 2 ചായ എടുക്കാൻ പറഞ്ഞുകൊണ്ട് അവർ ഇരുവരും തൊടിയിലേക്ക് നടന്നു. ചന്തു പാർട്ടിയിൽ നടന്ന ഓരോ കാര്യങ്ങളും അവനോട് പറഞ്ഞു. കൂടെ അച്ചുവിനെ പറ്റിയും. ആദ്യമായിട്ടാണ് തന്നോട് ചന്തു മറ്റൊരാണിനെ കുറിച്ച് സംസാരിക്കുന്നതെന്ന് ഉണ്ണി ഓർത്തു. അതവന് ചെറിയൊരു കുശുമ്പുണ്ടാക്കിയെങ്കിലും അതവൻ വിദഗ്ധമായി മറച്ചു പിടിച്ചുകൊണ്ട് തന്നെ അവളുടെ ഒപ്പം നിന്നു. ഇതിനിടയിൽ അവൾ കോളേജ് തുറക്കുന്ന ദിവസത്തെപ്പറ്റിയും അവനോട് പറഞ്ഞു. ഇനിയിപ്പോ കഷ്ടിച്ച് ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ? ഉണ്ണി ചോദിച്ചു. അതെ, ചന്തു പറഞ്ഞു. നന്നായി പഠിക്കണം കേട്ടോ. അവിടെ പോകുമ്പോൾ പല കൂട്ടുകെട്ടുകളും കിട്ടും. നോക്കിയും കണ്ടും വേണം ഓരോന്നും തിരഞ്ഞെടുക്കാൻ. പിന്നെ റാഗിംഗ് ഒക്കെ ഉണ്ടാകും. അതിനൊക്കെ അതിൻ്റെതായ രീതിയിൽ കണ്ടാൽ മതി, ഉണ്ണി പറഞ്ഞു. മാളുച്ചേച്ചി ഉള്ളതുകൊണ്ട് അധികം പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവന്റെ മുഖത്തെ ആവലാതി ശ്രദ്ധിച്ചുകൊണ്ട് ചന്തു പറഞ്ഞു. ആ, പിന്നെ നിന്റെ ഫോൺ എവിടെ? എന്റെ കയ്യിലുണ്ട്. പറയുന്നതോടൊപ്പം തന്നെ അവൾ തന്റെ കയ്യിലുള്ള ഫോൺ ഉയർത്തി കാണിച്ചു കൊടുത്തു. ഫോൺ ഓപ്പണാക്കി ഈ നമ്പർ സേവ് ചെയ്. അവൻ പറയുന്നത് കേട്ട് അവളൊന്ന് സംശയിച്ചുകൊണ്ട് ഫോൺ ഓണാക്കി. ശേഷം അവൻ പറഞ്ഞു കൊടുത്ത നമ്പർ അവൾ ഫോണിൽ സേവ് ചെയ്തു. ഇതെന്റെ നമ്പറാണ്, ഉണ്ണി പറഞ്ഞതും ചന്തു തലയുയർത്തി അവനെ ഒന്ന് നോക്കി. ഇനി മഹിയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാണെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും സാഹചര്യം വന്നാൽ ഉടനെ തന്നെ നീ എന്റെ നമ്പറിൽ വിളിക്കണം. ബാക്കി ഞാൻ നോക്കിക്കോളാം. അവൻ പറഞ്ഞു കേട്ട് അവളൊന്ന് മൂളി. അവളുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. ചന്തു വന്നുപോയ ശേഷം ഉണ്ണിയുടെ മനസ്സ് ശാന്തമായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ചന്തുവിന്റെ പേര് സോമന്റെ 4 ഏക്കർ സ്ഥലം കൂടി ചേർത്തു എന്ന് കേട്ടതും ഓമനയും സരോജിനിയും ഗിരിജയും ഒന്ന് ഞെട്ടി. എന്തിനാണ് അത് അവൾക്ക് കൊടുത്തതെന്ന് സോമനോട് ചോദിച്ചുവെങ്കിലും അയാൾ എന്തൊക്കെയോ പറഞ്ഞ് തടി തപ്പിപ്പോയി. ഇവിടെ നടന്ന മറ്റാരും അറിയരുതെന്ന് നളിനിയുടെ ശക്തമായ താക്കീതുണ്ടായിരുന്നു. അറിഞ്ഞാൽ ഇനിയുള്ള സ്ഥലം കൂടി പോകുമെന്നായിരുന്നു ശാസന. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യം ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. സോമൻ ഭാനുവിനെ കൂടെ വിളിച്ചെങ്കിലും നളിനിയുടെ ഒറ്റ നോട്ടത്തിൽ ഭാനു അവിടെ തന്നെ നിന്നു. മഹിയെ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നുണ്ട് എന്നറിഞ്ഞിട്ടാണ് കൂടെ ആദ്യം കൊണ്ടുപോയത്. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. നാളെയാണ് ചന്തുവിന് കോളേജിൽ പോകേണ്ട ആദ്യ ദിവസം. നാളെ മുതൽ ചന്തുവിന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുറക്കപ്പെടുകയാണ്. അവൾ ബാൽക്കണിയിൽ നിന്നും ആകാശം സായസന്ധ്യയിൽ കുളിച്ചു നിൽക്കുന്നത് കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുകയാണ്. കൂടെ കുറച്ചകലെയായി കാണുന്ന ആ വീട്ടിലേക്കും. പിറ്റേന്ന് അതിരാവിലെ തന്നെ ചന്തു എഴുന്നേറ്റ് കുളത്തിൽ കുളിക്കാൻ പോയി. കുളിച്ചു വന്ന ചന്തു വേഗം ഒരുങ്ങി അമ്പലത്തിലേക്ക് പോയി. ആദ്യമായി കോളേജിൽ പോകുന്ന ദിവസമായതുകൊണ്ട് തന്നെ ദേവിയുടെ അനുഗ്രഹം വാങ്ങാനാണ് അവൾ പോയത്. അമ്പലത്തിൽ പോയി വന്ന ചന്തുവിനെ കണ്ടതും ഓമന കലി തുള്ളി. തന്റെ മക്കൾ കോളേജിൽ പോകാൻ പറ്റാതെ വിഷമിച്ചിരിക്കുമ്പോൾ അവൾ കോളേജിൽ പോകുന്നു. എന്നും എന്റെ മക്കൾ കോളേജിൽ പോകുന്നു, അന്ന് ഇവളും പോയാൽ മതി. കുറച്ച് ദിവസത്തേക്ക് അവൾ കോളേജിൽ പോകണ്ട, അവർ മനസ്സിൽ പറഞ്ഞു. ശേഷം അതിനായി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു. അപ്പോഴാണ് അടുക്കളയിൽ ഇരിക്കുന്ന എണ്ണക്കുപ്പി ഓമന കണ്ടത്.
അവൾ വരുന്ന സമയത്ത് പടിയിൽ എണ്ണ ഒഴിക്കാം. അപ്പോൾ അവൾ കാല് തന്നെ നിലത്ത് വീഴും. മിനിമം കയ്യോ കാലോ ഒടിയും. അങ്ങനെ 2-3 മാസത്തേക്ക് അവൾക്ക് കോളേജിൽ പോകാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ അവളുടെ കോളേജിൽ പോക്ക് എങ്ങനെയെങ്കിലും നിർത്തണം. മിനിയോട് ചോദിച്ചാൽ എന്തായാലും ഒരു വഴി കിട്ടാതിരിക്കില്ല. അവർ അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു ചിരിയോടെ എണ്ണയും കയ്യിലെടുത്തുകൊണ്ട് കോണിപ്പടിയുടെ അടുത്തേക്ക് നടക്കാൻ തിരിഞ്ഞതും മുന്നിൽ കൈയും കെട്ടി തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഹരിയെ കണ്ട് അവർ ഞെട്ടി. എങ്ങോട്ടാ ഈ എണ്ണയും കൊണ്ട്? അവരെ നോക്കി അയാൾ ഗൗരവത്തോടെ ചോദിച്ചു. അത് എങ്ങോട്ടും ഇല്ല, ഓമന പതർച്ചയോടെ പറഞ്ഞു. പിന്നെ എന്തിനാ എണ്ണ നീ എടുത്തത്? അത് പപ്പടം കാച്ചാൻ വേണ്ടി എടുത്തതാ, രാവിലെ ദോശയ്ക്കോ? ഹരി പറഞ്ഞത് കേട്ടപ്പോഴാണ് താൻ പറഞ്ഞ മണ്ടത്തരം അവർക്ക് മനസ്സിലായത്. അവർ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഈ എണ്ണയും കൊണ്ട് എന്താ നീ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെ വല്ലതും ഇവിടെ സംഭവിച്ചാൽ ഞാനൊന്നും പറയുന്നത് പോലെ ആകില്ല. ഇനി ജീവിതകാലം മുഴുവൻ നീ എന്റെ താലിയെ ഇട്ടുകൊണ്ട് നിന്റെ വീട്ടിൽ തന്നെ കഴിയും. ഭീഷണിയുടെ സ്വരത്തിൽ ഹരി പറയുന്നത് കേട്ട് ഓമന ഹരിയെ ചെറിയ പേടിയോടെ നോക്കി. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളണം, അയാൾ അവരുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും ഓമന ആ എണ്ണ എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചു. അത് കണ്ടതും ഹരി അവരെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് തിരിച്ചുപോയി. ഓമന ദേഷ്യം സഹിക്കാൻ കഴിയാതെ നിലത്ത് ആഞ്ഞു ചവിട്ടി. ആഹാരം കഴിക്കാനിരിക്കുമ്പോൾ നളിനിയും ഹരിയും ജിത്തുവും വേണിയും വീണയും ഉണ്ടായിരുന്നു. ഭാനു ഓമനയും വിളമ്പാൻ നിന്നു. മോളെ, നീ എങ്ങനെയാ കോളേജിൽ പോകുന്നത്? വണ്ടി എടുക്കുന്നുണ്ടോ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നളിനി ചന്തുവിനെ നോക്കി ചോദിച്ചു. ഇല്ല ചമ്മേ, മാളച്ചേച്ചിയുടെ ഒപ്പം സ്കൂട്ടിയിൽ റെയിൽവേ സ്റ്റേഷൻ വരെ പോകും. അവിടുന്ന് ട്രെയിന്, പിന്നെ ബസ്സിന് പോയാൽ കോളേജിന്റെ മുന്നിൽ തന്നെ ഇറങ്ങാം. മാളുവിന്റെ ഒപ്പമായതുകൊണ്ട് ക്ലാസ്സൊക്കെ അവൾക്ക് അറിയാമായിരിക്കും അല്ലേ? ആ, അതൊക്കെ അറിയാം, ചന്തു നളിനിയെ നോക്കി പറഞ്ഞു. പിന്നെ ചന്തു, ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് റാഗിംഗ് ഒക്കെ കാണും. നീ അതൊക്കെ അതിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അങ്ങ് എടുത്താൽ മതി. റാഗിംഗ് അനാവശ്യമായ രീതിയിൽ പോയാൽ നീ ധൈര്യമായിട്ട് ടീച്ചേഴ്സിനോട് പറഞ്ഞു, അല്ലെങ്കിൽ എന്നോട് വന്ന് പറഞ്ഞാലും മതി, ഞാൻ ശരിയാക്കി വിട്ടോളാം. ജിത്തു പറഞ്ഞു കേട്ട് ചന്തു ജിത്തുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ, ഇന്ന് ഉച്ചവരെയല്ലേ മോളെ ക്ലാസ് ഉണ്ടാകൂ? അതേ വല്യച്ഛ, ഹരി ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിക്കാൻ പറ്റുമോ? മനുഷ്യന് ആഹാരം കഴിക്കണം, കുറെ നേരമായി കിടന്ന് സംസാരിക്കുന്നു. അവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ടിരുന്ന വീണ ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും സംസാരിച്ച അപ്പൊ പറയുമല്ലോ ആഹാരം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന്. ഇപ്പോൾ എന്താ നിങ്ങൾക്ക് ആ നിയമം ബാധകമല്ലേ? വീണയും ദേഷ്യത്തോടെ ചോദിച്ചു. ചന്തു കോളേജിൽ പോകുന്നത് ഓർക്കുമ്പോൾ തന്നെ അവർക്ക് ദേഷ്യമായിരുന്നു. അതിന്റെ ഇടയിൽ ഈ വർത്തമാനം കൂടി ആയപ്പോൾ അവർക്ക് സഹിച്ചില്ല. അതിന്റെ ദേഷ്യം അവർ പുറത്തേക്ക് വിട്ടു. അച്ഛാ, അച്ഛന്റെ പെമ്മക്കൾക്ക് തീരെ അസൂയല്ല കേട്ടോ. അവർ പറഞ്ഞത് കേട്ടതും ജിത്തു പുച്ഛത്തോടെ ഹരിയെ നോക്കി പറഞ്ഞു. ആ, മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം തന്നെ ഏതെങ്കിലും പ്രൈവറ്റ് കോളേജിൽ ചേർന്നിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ നോക്കി നിൽക്കേണ്ട അവസ്ഥയൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഹരി പറഞ്ഞത് കേട്ട് രണ്ടുപേരുടെയും വായ അടഞ്ഞു. പിന്നെ അവർ ഒന്നും മിണ്ടാതെ കഴിക്കാൻ തുടങ്ങി.